അപ്പൊ നീ പറയുന്നത് നമ്മുടെ ബാങ്ക് ഇടപാടുകൾക്ക് വേണ്ടിയൊന്നും ഇനി ടൗണിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ലെന്നാ? എല്ലാ ജോലികളും ഈ ആൽമരം കൊണ്ട് നടക്കോ?
ആ, പക്ഷെ ഈ ആൽമരം കൊണ്ടല്ല, റൂഗറിന്റെ ആൽമരം കൊണ്ട്.
രാജുവിന് വേണ്ടത് പേയ്മെന്റ് ഗേറ്റ്വേ. മോഹന്റെ അക്കൗണ്ടിൽ പ്രശ്നങ്ങൾ എവറിഡേ. സുശീലയ്ക്ക് സ്കൂൾ ഫീസ് അടയ്ക്കണല്ലോ. കിഷോറിന്റെ കൃഷിയുടെ വരുമാനം ഫ്രീസ് ആയല്ലോ.
May I?
UPI gram കൊണ്ട് എല്ലാം ഇനി ഈസി. ബിസിനസ്സിൽ ഇനി നമ്മൾ ക്രേസി. പേയ്മെന്റ്സിൽ ഇത് new face. Banking is simple and transaction safe.
എങ്ങനെയുണ്ട് അപ്പൂപ്പ? സംഗതി അടിപൊളിയല്ലേ?
RUGR Udan ഇനി ജോലിയെല്ലാം ഡാൻ. കിട്ടി നല്ല പ്ലാറ്റ്ഫോം, എല്ലാം മറക്കാം. പ്യൂർ വിശ്വാസം, ഇല്ല ഒരു clash. Unified dashboard services world class.
അതന്നെ. അപ്പൊ ഇതിലും ആയില്ലേ പാസ്?
നിയോഗ്രാം കൊണ്ട് നേരിടേണ്ട ട്രാഫിക് ജാം ഇനി ബാങ്കിന് സിറ്റിയിലോട്ട് പോകണ്ട. കമോൺ, ബിൽസ് എല്ലാം ട്രാൻസ്ഫർ ഫ്രീ. ഇനി don't worry, ഇനി സ്ട്രെസ് ഒന്നും വേണ്ട, സോ ബി ഹാപ്പി.
ഇപ്പൊ ആയില്ലേ ബാങ്കുകൾ ഡിജിറ്റൽ ആൻഡ് കൂൾ?
അഗ്രിഗ്രാമിൽ ഗവൺമെന്റ് സ്കീമിന്റെ അറിവ്, കർഷകനില്ല ഹൃദയത്തിൽ മുറിവ്. കർഷകന് കിട്ടുന്നു ആദായത്തിൻ വേര്.
അപ്പോഴേ അപ്പൂപ്പ, ഇനി എല്ലാ കർഷകനും ഓർക്കില്ലേ റൂഗറിന്റെ പേര്? ഉയർന്നു നിൽക്കട്ടെ തലകൾ, ഉയർന്നു നിൽക്കട്ടെ ദേശത്തിന്റെ അഭിമാനം, തെളിഞ്ഞു നിൽക്കട്ടെ മുഖങ്ങൾ. ഇനി എല്ലാ ഗ്രാമങ്ങളിലും RUGR Udan. RUGR, rural ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ ആൻഡ് ബാങ്കിംഗ് പ്രശ്നങ്ങൾക്ക് മോഡേൺ സൊല്യൂഷൻ.